ഇന്നലെ ഞാൻ ഇതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ഏകദേശം ഒരു 1100 പേര് കണ്ടിരുന്നു. ഇനി ഇതുകൊണ്ട് എന്താ യൂസ്, അല്ലെങ്കിൽ ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് ഞാൻ ഇന്ന് കാണിച്ചു തരാം. ഇനി അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഒന്ന് നമ്മുടെ ഈ ഒരു വീഡിയോ ക്യാപ്ചർ കാർഡ്, പിന്നെ നമുക്ക് വേണ്ടിയത് ഒരു ഫോണാണ്. ഇതുപോലത്തെ ഒരു ഫോൺ എടുക്കുക. പിന്നെ ഇതുപോലൊരു HDMI കേബിളും അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ OTGയും കൂടി എടുക്കുക. ഇനി നമുക്ക് അടുത്തായിട്ട് ഈ ഒരു സംഭവം എല്ലാം കണക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്ത് കാണിച്ചു തരാം. സോ നമ്മുടെ കണക്ഷൻസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഞാൻ ചെയ്തിരിക്കുന്നത് ഈ ഒരു ലാപ്ടോപ്പിൽ നിന്ന് ഒരു HDMI cable connect ചെയ്ത് അതിൻ്റെ ഒരു എൻഡ് നമ്മുടെ ഈ ഒരു വീഡിയോ ക്യാപ്ചർ കാർഡിൽ കണക്ട് ചെയ്ത് അത് ഒരു OTG ഉപയോഗിച്ചുകൊണ്ട് ഒരു ഫോണിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഒരു ആപ്ലിക്കേഷൻ ഞാൻ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഇത് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇതിലെ സ്ക്രീനും ഇതിലെ സ്ക്രീനും സെയിമാണ്. ഞാനിപ്പം ഇവിടെ എന്ത് ചെയ്താലും, അതായത് ഇവിടെ ഞാൻ പോയി ഫയൽ മാനേജർ ഓപ്പൺ ചെയ്താൽ അതിവിടെ ഓപ്പൺ ആവും, ഇവിടെ ഓപ്പൺ ആകും. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. സോ ഇത് കണ്ടോ, മൗസ് പോയിൻറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുന്നു. ഇപ്പോൾ ഞാൻ ഈ ഒരു വിൻഡോ എൻ്റെ ലാപ്ടോപ്പിൽ ക്ലോസ് ചെയ്യുവാണെങ്കിൽ ക്ലോസ് ചെയ്തു. ഇനി എനിക്ക് വേണമെങ്കിൽ ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് യൂസ് ചെയ്യാം, ഇത് സെക്കൻഡറി മോണിറ്ററായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് അതേപടി ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാം. സോ ഇത് ഫോണിൽ മാത്രമല്ല, നിങ്ങൾക്ക് TV-യിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവത്തിലോ ഗെയിം കളിക്കാനോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. സോ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം ഇതിന് പാർട്ട് 3ക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.